അമ്മായി വടിയാ. റിംഗ് ലൈറ്റ്
ഞാൻ വടി എടുത്തിട്ട് പോലെ മോളെ അധികം തണു വേണ്ട കേട്ടോ.
അല്ല, തണുപ്പ് ആകണില്ല. റിംഗ് ലൈറ്റ് ഒക്കെ,
ഞാൻ ആകെ ചൂ- ചൂടുവെള്ളം കുടിക്കുക.
റിംഗ് ലൈറ്റ് ഒക്കെ പിടിച്ചുതരാം ഞങ്ങള്.
അതെ.
ആരും കേറിയിട്ടില്ല. ഒക്കെ ഭയങ്കര പണിത്തിരക്കെല്ലാം തോന്നുന്നുണ്ട്. കഴി കഴിയല്ലേട്ടാ.
പണ്ടൊക്കെ ആരോടെങ്കിലും തൊഴുത്തുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചു. ഇനിയിപ്പോ ആർക്കും
ഇത് ഇതൊരു സെയിലാ മാഷാ. നിങ്ങൾക്ക് കഴിക്കാനാ?
ജസക്കെ
എല്ലാവർക്കും കൊടുത്തയക്കാനാ?
ഇത് എന്ന് ഇരിക്കണതാ. ചെലപ്പോ പോണം ഫറാസിനെ കാണാൻ.
ആ,
അപ്പൊ ഓനിക്കിത് ഭയങ്കര ഇഷ്ടാ അരിയില്.
എപ്പോ പോണ ഫറാസിൻ്റെ അടുത്തേക്ക്?
അതിൻ്റെ അടുത്തേക്ക് പരിപാടി കഴിഞ്ഞിട്ട് ഓന്റെ ഒഴിവ് നോക്കിയിട്ട്.
ജസടെ
ഹായ് ഹായ് അൽത്തു, ഹായ് അൽത്തു. ഞാനൊരു പുതിയ പണി കാണിച്ചു തരാം. ഇവിടെ കണ്ട എൻ്റെ നാത്തൂൻ്റെ അടുത്തേക്ക് ഞാൻ ഒന്ന് വന്നത്. അന്ന് രാവിലെ ഞാനൊരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചു, പറ്റിയില്ല. ഇതെന്താ പരിപാടി എന്നറിയോ? നമ്മുടെ വീട്ടിലൊക്കെ സോ മെനി കിട്ടുന്നതാണ് ഗവൺമെൻറ്റിൻ്റെ ഫ്രീ കിറ്റായിട്ടുള്ള അമൃതം പൊടി. അമൃതം പൊടി കൊണ്ട് ഒരു പരിപാടി ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാനിതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ലൈവിൽ കയറിയതാണ് കേട്ടോ. ഇതെന്താ അൽത്തുവിന് പണിയില്ലേ? Hi Althu, thank you thank you thank you. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും അൽത്തോ, എല്ലാവരും ഒന്ന് ഉറക്കം വിളിച്ചേ. സജനക്കുട്ടിയുടെ കാര്യം എന്താണോ പാവം, ഞങ്ങൾക്ക് ചെവി വേദനയായിട്ടേ.
എന്തേ? സജനക്കോ?
ഡ്യൂട്ടിയിലാണോ? Thank you thank you. എന്നിട്ടും കയറിയില്ലോ അല്ലേ? ഞാൻ രാവിലെ ലൈ ലൈവ് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് പറ്റിയില്ല എന്നേ, ഭയങ്കര കോൾഡ് ബുദ്ധിമുട്ടൊക്കെ ആയപ്പോൾ ഞങ്ങളിന്ന് പത്തിരിപ്പണി മാറ്റി വെച്ചു, ദോശ ഉണ്ടാക്കി കഴിച്ചു. ഉം. പിന്നെന്താ സജു ഇവിടെ വരൂ. ഓ, അടുത്ത് വിളിച്ചാലേ വരുള്ളൂ സജു.
ഈ പരിപാടി കുറച്ച് മുന്നേ നോക്കുകയാണെങ്കിൽ അമ്മായി ഇപ്പൊ ആരായിട്ടുണ്ടാവും അല്ല?
ഉം, അത് ശരിയാ.
തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ടു വർഷമൊക്കെ ആയി അല്ലേ?
ഉം, രണ്ട് വർഷം. അതാ നല്ല പണി കിട്ടും ഇപ്പോൾ.
പോയോ?
ഫോണിൽ ചാർജില്ല, എന്ത് ചെയ്യും ഞാൻ?
ചാർജ് ചെയ്യാൻ പറ്റി പരിപാടി തുടങ്ങണല്ലേ ഉള്ളൂ.
അതന്നെ, ഇവിടെ എവിടെ ചാർജ് ചെയ്യാൻ പറ്റിയ ഒരു രക്ഷയില്ലല്ലോ.
അന്റെ ഏതാ?
എൻ്റെ മറ്റേ സാധാ പിന്നെ സുഖാണല്ലേ?
ഉം. ആ റൂമിലുണ്ട്, അത് പറ്റുമോ?
ഓ, ഫുഡൊക്കെ കഴിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? രാവിലെ എന്തായിരുന്നു ഫുഡ്? ഒമ്പതോളം ആളുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് വേഗം കയറി വന്നേ. പക്ഷേ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല. എന്നെ എനിക്ക് പണി കിട്ടും തോന്നുന്നുണ്ടത്.
ചക്കര എന്താ ഉറങ്ങിയതാ കാണണ്ടത്?
ചക്കര നല്ല ഉറക്കാണല്ലോ അല്ലേ? ഇത് നല്ല പോലെ കുഴക്കണം കേട്ടോ. കുഴയിലാണ് ഇതിൻ്റെ പൊടിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക.
ടെൻഷൻ.
ശബന ഓടി വരൂ. ശബനയൊക്കെ എവിടെയായിരിക്കണോ വല്ലക്കറിയാം.
ഞാനിങ്ങനെ അവ്യക്തമായ ഒരു ടൈമിൽ ഇട്ടതല്ലേ. ഞാനിവിടെ വന്നപ്പോ ഇവരെന്നെ കളിയാക്കുക, ആ ലൈവിൽ അമ്മായി എന്ന് പറഞ്ഞ. അപ്പൊ പിന്നെ എന്തായാലും വേണ്ടില്ല, അവർ ചെയ്യുന്ന കാര്യം നമുക്ക് ലൈവിൽ ഇടാന്ന് വിചാരിച്ചു ഞാൻ.
അന്ന് പോണത് അവിടെ ഇവിടെ വരും.
ഉണ്ടാ, അപ്പൊ അങ്ങനെ അങ്ങ് വിചാരിച്ചു, അതാണ്ടായിപ്പോയത്. പിന്നെന്താ സജിയോ? ആ ഇത് അരീരം എന്ന് പറയും. ഇവര് അരിയിലാണ് ഇത് ഉണ്ടാക്കുക. ഇതിപ്പോ അരിക്ക് പകരമായിട്ട് നമ്മുടെ ഗവൺമെന്റ് ഫ്രീ ആയിട്ട് ഇങ്ങനെ ഫ്രീ കിറ്റുകൾ ഇഷ്ടം പോലെ തരല്ലേ.
അതിനേക്കാളും ബെസ്റ്റ് ടേസ്റ്റാ.
ആ അരിനേക്കാളും നല്ല ടേസ്റ്റാന്ന് പുള്ളി പറഞ്ഞ.
അമൃതം പൊടി, അമൃതപ്പൊടി പറയും.
ഇത് അമൃതം പൊടി, അമൃതം പൊടി, അമൃതം പൊടിയിലാണ് ഉണ്ടാക്കണത്. നമ്മുടെ സാധാരണ വീട്ടമ്മമാർ ഈ അമൃതം പൊടി കിട്ടുമ്പോൾ അവർക്ക് യാതൊരു വിലയില്ല അതിന്. അമൃതം പൊടിയിൽ ഉണ്ടാക്കാവുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതിൽ പെട്ട ഒരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ അരിയിൽ. അതിനകത്ത് എന്തൊക്കെയാ കൂട്ടിയേക്കണേ?
ഇതിൽ നാളികേരമുണ്ട്, ശർക്കര ഉണ്ട്, ജീരകം, ഏലക്കായ, ലേശം ഉപ്പ്.
ആ ശർക്കരയുണ്ട്, ആ ജീരകം, ഏലക്കായ, ഉപ്പ്. ആ ഉപ്പ് പാകത്തിന്, ലേശമൊന്നുമില്ല ഉപ്പ് നമുക്കത്.
അല്ല, ഇതില് മധുരമുള്ള കാരണം കൊണ്ട്, ഓൾറെഡി മധുരമുള്ള കാരണം കൊണ്ട്.
ആ yes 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 okay okay. ആ മധുരം ഒന്ന് തുലനം ചെയ്യാനായിട്ട്. പടച്ചോനെ മാഷാ അല്ലാ, അറുപതോളം ആള് കയറിയിട്ടുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ, എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചേ. ഹായ് ഹായ് ഹായ്. ലൈവിൽ വന്നിട്ടൊന്ന് ലൈക്ക് അടിക്കാതെ പോവല്ലേ കേട്ടോ. ഒന്ന് ലൈക്ക് അടിച്ചേ എല്ലാവരും. കാണുന്നേ ഉള്ളൂ, ആരും ഇതിനകത്ത് കയറി വരുന്നില്ല. ഹായ് ഹായ്. കണ്ടാ അടിപൊളി കുട്ടപ്പനാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കണ്ടാ. എന്താ ഇങ്ങനെ സൂപ്പർ ആവണം. പുള്ളിക്കാരി ഇനിയും അത് കുഴയ്ക്കാനുള്ള ഉദ്ദേശം തന്നെയാണ് കേട്ടോ. നല്ലോണം നീട്ടി വലിച്ചങ്ങ് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ അവനെ ഇങ്ങനെ പിച്ചി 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 പാകാക്കി എടുത്തിട്ട് അതിനകത്തേക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്, ഇഷ്ടമാണ്. അമൃതം പൊടി കുറുക്കി കൊടുക്കാന്ന് വിചാരിച്ച പിള്ളേർക്ക് ആ സാധനം വേണ്ടേ വേണ്ട, ഇക്ക് വേണ്ട പറയും അവർ. ഇതാകുമ്പോൾ അവർ സൂപ്പറായിട്ട് എടുത്ത് കഴിച്ചോളും. അൽത്തു ആരും ഇല്ലാതെ തോന്നുന്നുണ്ടല്ലേ. എൺപത്തി മൂന്നാള് മാഷാ അല്ലാ. ആൾക്കാർ എൺപത്തി മൂന്നൊക്കെ ഉണ്ട്. പക്ഷെ ചാറ്റ് ചെയ്യാൻ എല്ലാവരും മടിച്ചിരിക്കുകയെന്ന് തോന്നുന്നുണ്ട്. പോയാലോ അല്ലേ? പോയിക്കോ പോയിക്കോ, ഡ്യൂട്ടിയിൽ പോയിക്കോ, കുഴപ്പമില്ല. ആരെങ്കിലുമൊക്കെ കയറി വരുന്നേ. ഇൻഷാല്ലാ രാത്രി മറക്കണ്ട കേട്ടോ. എട്ട് ആഫ്റ്റർ എയ്റ്റ് ഓ ക്ലോക്ക് നമ്മളുണ്ടാവും.
ഇൻഷാ അല്ലാ.
ഉം എൺപത്തി മൂന്ന് പേരുണ്ട്. ആ ലൈക്ക് അടിക്കാൻ എല്ലാവർക്കും മടിയെന്ന് തോന്നുന്നുണ്ട് നീ. ആ റെജീന റെജി റെജീന രാജി. ആരാ ഉണ്ടാക്കുന്നത്? ഉണ്ടാക്കുന്നത് എൻ്റെ ഇൻറ്റിമേറ്റ് നാത്തൂൻ. ഞങ്ങൾ രണ്ടുപേരും ഏകദേശം ഒരേ പ്രായക്കാരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഫ്രണ്ട്ലിയാണ്. ഒപ്പം തന്നെ ഭയങ്കര ആ അതന്നെ അതന്നെ കരളിൻ്റെ കരളാണെന്ന് അള്ളാക്കി വയ്യ.
കടൽക്കാണ്.
ഞാനന്ന് മൂത്താങ്ങളുടെ വീടൊക്കെ കാണിച്ചു തന്നില്ലേ ഇന്നലെ? ആ ഇത് എൻ്റെ രണ്ടാമത്തെ നാത്തൂൻ. ആങ്ങള ഉസ്താദാണ്. പിന്നെ ആൾക്ക് മാഷാ അല്ലാ ഒരു ആറ് മക്കളൊക്കെ ഉണ്ട് കേട്ടോ. പിള്ളേരൊക്കെ വലുതായിട്ടോ.
ആറ് പേരമക്കളായി.
ഇൻഷാല്ല അടുത്ത ലൈവിൽ കാണാം. ഓക്കെ താ അല്ല okay Munu, okay okay okay. അടുത്ത ലൈവിലേക്ക് കയറി വാ. റജീന കുട്ടി എന്താ വിശേഷം? സുഖല്ലേ?
ഇത്തത്തമാര് ഇത് എന്തോന്നാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്? ആ അമ്പടാ,
വേറെ മനസ്സിലായി. ക്ലാസ് തരണ്ടേ?
ഇതാരാന്നും കൂടി ഇത് പെട്ടെന്ന് ഞാൻ പേര് വായിച്ചില്ല, സോറി. അപ്പൊ ലൈവിൽ വന്നവർക്ക് പരിചയപ്പെടുത്തി തരാം. ഈ മുഹമ്മദ് എം പി എന്ന് പറയുന്ന ആള് നമ്മുടെ ബ്രദറാണ്. ആള് ജോക്കടിച്ചതാ നമുക്ക് ഇട്ടിട്ട്. ഇത് അരീരാണ് കേട്ടോ, അറിയാത്തവർക്ക് ഇരിക്കട്ടെ. അരീരം എല്ലാവർക്കും അറിയാന്ന് തോന്നുന്നുണ്ടല്ലേ? അരീരൊക്കെ നിങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കാറുണ്ടോ? എല്ലാവരും അരി കുഴച്ചിട്ടൊക്കെ ആയിരിക്കും ഉണ്ടായിരിക്കുക അല്ലേ? രജീന റജി സുഹം അൽഹംദുലില്ലാ. കുറേ ദിവസമായല്ലോ നമ്മൾ കണ്ടിട്ടല്ലേ. ആദ്യമായിട്ടുള്ള റജി അല്ലല്ലോ, നമുക്ക് കമന്റുകളൊക്കെ ഇടുന്ന നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന റജീനയല്ലേ. ഞാൻ ഉദ്ദേശിച്ച റജീനയാണെങ്കിൽ ഞാൻ റജീനയെ കുറിച്ച് അന്വേഷിച്ചിരുന്നു, സുഖമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. ഗൾഫിൽ നഴ്സ് ആളാണോ? Hi hi. എവിടെ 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 എവിടെയാ സുഹൃത്തുക്കളെ? ഒന്ന് വേഗം കയറി വന്നോളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഫോണിൽ ചാർജ് കുറച്ച് കുറവാണ്. ഉണ്ണിമോള്
ഇത് നമ്മൾ റൈസ് ബ്രാൻ ഓയിലും കൂടി കൂടി ഉണ്ടാക്കി കഴിഞ്ഞാണ്ടല്ലോ വിരല് കടിക്കും.
അതന്നെ അതന്നെ ഞങ്ങൾ ഉപയോഗിക്കുന്ന റൈസ് ബ്രാൻ ഓയിലാണ്. അല്ല അല്ലേ? ഓ സോറി സോറി കേട്ടോ. അപ്പൊ പുതിയ ആളാണോ നഫീസ നസ്രിയ? ഇതെന്താണ് ഉണ്ടാക്കുന്നത്? ഇത് നമ്മുടെ അമൃതം പൊടി കൊണ്ട് അരീരം, അരീരല്ല താ രാരീരല്ല, അരീരം ഉണ്ടാക്കണം.
അരി അരിയ
അരീരം നല്ല ടേസ്റ്റിയാണ് കേട്ടോ, നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഇത് സൂപ്പറാണ്. ഇതിനകത്ത് തേങ്ങ ഉപയോഗിക്കുന്നുണ്ട്, ജീരകം ഉപയോഗിക്കുന്നുണ്ട്, അതുപോലെ ശർക്കര ഉപയോഗിക്കുന്നുണ്ട്, ഒരു നുള്ളോളം ഉപ്പ് ഉപയോഗിക്കാം.
ശർക്കര, ഏലക്കായ ഏലക്കായ
വീട്ടിലേക്കുള്ള ആവശ്യത്തിനെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് മക്കള് മാഷാ അള്ളാ ആറ് മക്കളുണ്ട്, പേരക്കുട്ടികളൊക്കെ ഉണ്ട്. അപ്പം എല്ലാവരും കൂടി ആകുമ്പോൾ ഡ ഡ ഡ ഡ ഡ എന്ന് പറഞ്ഞിട്ട് കഴിയും.
കുറച്ച്. ഇത് ഒരു മാസത്തിലേറെ ഇരിക്കും.
പിന്നെ ഇത് എടുത്തു വെക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ ഇരിക്കുക. ഇത് പിന്നെ സപ്ലിമെൻ്ററി ഒക്കെ ഇല്ലേ, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്ലൈ ഒക്കെ ചെയ്യും. കാരണം മക്കളുണ്ടല്ലോ, മൂത്ത മോൾക്ക് ഒരു മൂന്ന് കുട്ടികളുണ്ട്, രണ്ടാമത്തെ മോൾക്കുണ്ട് ഒരു കുട്ടി, പിന്നെ മക്കൾക്കുണ്ട് കുട്ടികൾ, അങ്ങനെ അങ്ങനെ. അപ്പം പിന്നെ വേഗം വേഗം കഴിയും.
ഓനെ മറന്നു വന്നിട്ടാവും.
പിന്നെന്താ വേറെ എന്തൊക്കെയാണ് വിശേഷം? വീഡിയോ കാണാറുണ്ടല്ലേ? മാഷാ അള്ളാ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എപ്പോഴെങ്കിലും വീഡിയോ എന്താ പറയുക ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ നെഗറ്റീവ് ഓർ പോസിറ്റീവ് കമൻറ്റ് ചെയ്യണേ. Thank you thank you. Video കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. റജീന ഒന്ന് ലൈക്ക് ചെയ്തോ. നസ്രിയ ഒന്ന് ലൈക്ക് ചെയ്ടാ. വിട്ടു പോവാണോ നമ്മളെ ലൈക്ക് ചെയ്യാനായിട്ട്? കാരണം എൻ്റെ മുഖം കേട്ടോ, എൻ്റെ മുഖം കാണാതിരിക്കണ്ട.
ഉണ്ടാക്കാൻ പോകും. പിന്നെ മുളകെടുത്ത് പോയിട്ട് ക്ലാസ്
ഹായ് ഹായ്. എൻ്റെ പേര് ആമിന, ആമിന ഷമീർ.
പസിക്കുതക്കാ പസിക്കുത്. ബാബു പച്ച ഓടി വാங்கോ ഓടി വാங்கോ, ഇങ്ക വന്നാ இந்த സാ എന്താ പറയാ അപ്പാ സാപ്പിടാം. എങ്കയാ ഊര്? എനിക്ക് തമിഴ് അറിയില്ല, പറ്റിക്കുകയാണെങ്കിൽ വേണ്ട, ഞാൻ തമിഴ് അറിയണ ആളല്ല. കൊഞ്ചം കൊഞ്ചാ പേസും, മിതുവാ മിതുവാ മിതുവാ, ரொம்ப ഫാസ്റ്റാ പേസ தெரியாது.
ഓക്കെ,
പസിക്കതൊക്കെ പസിക്ക്. ബാബു പച്ച ഒരു ഉപകാരം ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, മറക്കല്ല. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ വീഡിയോ. നമ്മുടെ റജി ബാബു മധുരൈ, മധുരയാണോ? മധുരയിൽ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് എടുക്കത് റജിന. റജി നെജിയുടെ വീഡിയോ കണ്ടു വന്നതാ. Thank you thank you Neji. ഇന്നൊരു എന്താ പറയുക പ്രൊമോഷൻ വർക്ക് ഉണ്ടെന്ന് പറഞ്ഞു, അതിന് പോവും പറഞ്ഞു. എന്താ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല. ബാബു പച്ച ഉങ്ക ഉരു എങ്കെ ഊരെങ്കേന്നല്ലേ? എങ്ക ഊര് കേരളാവില് വന്ന് തൃശ്ശൂർ ഡിസ്ട്രിക്ട്.
അപ്പൊ നമുക്ക് തുടങ്ങാം അല്ലേ?
പ്രോപ്പർ പ്ലേസ് சொல்லுங்க, വടക്കാഞ്ചേരി.
തുടങ്ങാം അല്ലേ?
ആ കിളിമാനൂർ. ആ തന്നെ തന്നെ. അപ്പൊ അവിടെ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? നസിയുടെ അല്ല നജിയുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോയിലേക്ക് വന്നത്. Thank you, ഒരുപാട് thank you കേട്ടോ രണ്ടുപേർക്കും. ഇപ്പോൾ കണ്ടു വീഡിയോ, thank you.
മറ്റേ ബേസ് വേണോ?
വെളിച്ചെണ്ണ ഞാൻ എടുക്കാം.
അപ്പം ഇനി ഇവർ അടുത്ത പരിപാടി ചെയ്യുമ്പോൾ ഞാൻ അടുത്ത പരിപാടി കാണിച്ചു തരാം കേട്ടോ. ഇനി ഇതിനെ ഇവർ വട്ട് പോലെ ആക്കും. വട്ട് പോലെ ആക്കിയിട്ടാണ് ഇവരിതിനെ എണ്ണയിൽ പൊരിച്ചെടുക്കുക. ഇപ്പോൾ ലൈക്ക് പോട്ടു എന്നെ സൊന്നാ മതിയക്കാ, എന്ന് സൊന്നാ മതിയക്കാന്ന്. ലൈക്ക് പോടു എന്ന് സൊന്നാ മതി അല്ലേ? ഓ തെരിയും തെരിയും തെരിയും. തമിഴ് നല്ലാവ ശരിയാ, അത് കൊഞ്ചം കൊഞ്ചം പേசுவேன்.
രാവിലെ കുളിപ്പിക്കാൻ വാങ്ങി.
എപ്പോ ലൈക്ക്? Thank you Babu. ആറ് വീട്ടിൽ എത്ര പേര് ഇருக்கு? എൻ്റെ വീട് അവിടെയാണ്. കൊല്ലത്താണോ? കിളിമാനൂരോ? ഓ ശരി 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 ശരി. റെജിന റെജി എൻ്റെ വീട് അവിടെയാണ്, കിളിമാനൂരോ? അതെ ശരി ശരി. ഹായ് താ, സുഖമാണോ? എന്താ പരിപാടി? ചുമ്മാ ഞാൻ നാത്തൂൻ്റെ അടുത്ത് വന്നപ്പോൾ അവരിവിടെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു പലഹാരം ഉണ്ടാക്കുക. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് കയറിയിട്ട് അതൊന്ന് നമുക്ക് ലൈവിൽ പറഞ്ഞു കൊടുക്കാമെന്ന്. പക്ഷേ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ല, അതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ചാർജ് എപ്പോൾ കഴിയുന്നു ഞാനപ്പോൾ ലൈവ് നിർത്തും. ഹായ് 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 താ, സുഖമാണോ? സുഖമാണ്. Siddique K Kadakkadan hi hi hi. Siddique പുതിയ ആളാന്ന് തോന്നുന്നു അല്ലേ? Thank you നമ്മുടെ ലൈവിലേക്ക് കയറി വന്നതിനും വേറെ കമൻസ് എഴുതുന്നതിനൊക്കെ.
പിന്നെന്താണ് വിശേഷം? Hi yes, hi hi Sakeena, Sakeena hi hi. ഞാനൊരു പലഹാരപ്പണി കാണിച്ചു തരാം കേട്ടോ. തുടങ്ങി വെച്ചേക്കണത് അതാണ്. സ്ക്രോൾ ചെയ്താൽ കാണാൻ പറ്റും. ആ ഇനി അതിൻ്റെ ബാക്കി ഞാൻ കാണിച്ചു തരും. നമ്മുടെ അമൃത ഇങ്ങനെ അരീരം ഉണ്ടാക്കുന്നത് നമ്മുടെ നാത്തൂന് വന്നപ്പോൾ നാത്തൂന് ഇവിടെ ഭയങ്കര പരിപാടിയാണ്. അപ്പം ഞാനതൊന്ന് എടുത്തിട്ട് കാണിച്ചു തരാമെന്ന് വെച്ചു. ജുസൈന തസ്നി ഹായ് ഹായ് ജുസൈന. എന്ത് പറഞ്ഞു എൻ്റെ കുട്ടി, ഇവിടെ നിനക്കുള്ള പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
പണി സമയാവൂല.
എന്താ എങ്ങനെയുണ്ട് ഇപ്പോൾ? സുഖമൊക്കെ അസുഖമൊക്കെ എങ്ങനെയുണ്ട് ബാബേ? സുഖമായോ? സക്കീന സക്കീന ഹായ് ഹായ് സക്കീന. മോളുസ ജുസൈന ജുസൈന സക്കീന സക്കീന ആ ഹായ്. സൽമ ഉമ്മു സൽമ ഹായ് ഹായ്. എവിടെ കാണാറേ ഇല്ലല്ലോ, നമ്മളെയൊക്കെ മറന്നുപോയോ?
എന്താ നിങ്ങളെ കിടക്കണ?
ഭയങ്കര ക്ഷീണാണോ?
ആ, ഇത് കാണിച്ചു കൊടുക്കണ്ടേ?
എന്നിട്ട് അത് ആവട്ടെ, ആ ഉണ്ടാക്കണോ ഇവര് മനുഷ്യന്മാരെ പറയാണ്ട്. അപ്പൊ അവര് അതിനെ വട്ടാക്കുന്ന കാണിച്ചു തരാം കേട്ടോ.
തുടങ്ങണോടത്തോളം
ഇതാണ് ഇതാണ് ശരീരം ഉണ്ടാക്കാൻ പോണത്. ഇതാണ് ഇതിന്റെ പരിപാടി. അത് വെളിച്ചം കാണൂലേ?
തീരാണ്.
ശരീരമല്ല അരീരം കേട്ടാ കേട്ടാ.
ഇങ്ങനെ കാട്ടിനാക്ക് കാണിച്ചു.
ഇങ്ങനെയാണ് ഈ സാധനം ഉണ്ടാക്കുക കേട്ടാ. അമ്പടി കളി. ഫേസ് കാണിക്കണ്ടെന്ന് പറഞ്ഞു, അതാണ് ഞാൻ ഫേസ് കാണിക്കാത്ത കേട്ടോ. നമ്മുടെ നാത്തൂനാർക്ക് ഫേസ് കാണണ്ടെന്ന്. ആളിതൊക്കെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഇതാണ് പരിപാടി. ഇവര് ഡബട ഡബ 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 ഡബടേന്ന് പറഞ്ഞിട്ട് മാഷാ അള്ളാ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഓടി വരൂ വരും മക്കളെ പൊരിഞ്ചക്കര. ഞാൻ പറയാറില്ല ഈ വരും മക്കളെ പൊരിഞ്ചക്കര എന്ന് പറയാറ് എൻ്റെ നാത്തൂനാന്ന്. അതിൻ്റെ ഉടമസ്ഥയാണ് ഇപ്പം ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഫേസ് കാണാൻ പറ്റാത്ത കാരണം.
ഇനി നമ്മളൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കൂലേ?
ആ അതന്നെ. പിന്നെ എല്ലാവരും പരിചയപ്പെടുത്തണ്ടേ. മുസൽമ ഹായ് ഹായ്. നോട്ടെ ഫ്ലിപ്കാർട്ടൊന്നും നല്ലത്.
മീഷോ നോട്ടെ, I D F C.
I D F C ബാങ്കുകാർ അവർക്ക് വേറെ പണിയൊന്നുമില്ല. ഹായ് ഹായ് സക്കീന ഉഷാർ. ആ അടിപൊളി അടിപൊളിയാണ് ഇത് കണ്ട. ഇത് സൂപ്പറായിട്ട് ഉണ്ടാക്കും മാഷാ അള്ളാ. എളുപ്പമാണ് കേട്ടോ. ഇത് അമൃതം പൊടിയിലാണ്. എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രിപ്പറേഷൻ കറക്റ്റായിട്ട് മനസ്സിലാവും. ഇത് മുഖം കാണിക്കാൻ പാടില്ലാത്ത കേസാണ്. അബു പ്ലേസ് ഫേസ് ഞമ്മക്കും കാണണ്ട. അതെല്ലേ? ഓ okay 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 okay.
നമുക്ക് എല്ലാവർക്കും വരിക.
നമ്മളൊക്കെ അത്യാവശ്യം അല്ലേ? പിന്നെന്താ വേറെന്താ വിശേഷം? ഇത് നിങ്ങൾക്കും ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇപ്പൊ ഗവൺമെന്റ് സോ മെനി ഇഷ്ടം പോലെ കുട്ടികളുള്ള വീടുകളിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഓരോരുത്തർ വെറുതെ തെങ്ങിന് കടക്കിലിട്ട് കളയണം, അങ്ങനത്തെ ആൾക്കാരുണ്ട്. ആവശ്യമില്ലെങ്കിലും മേടിക്കും, എന്നിട്ട് അതിനെ കൊണ്ട് നശിപ്പിച്ച് കളയും. അയ്യോ കമന്റ് വായിക്കുന്നില്ല. ആ ഉണ്ടല്ലോ, എവിടെ സൽമായുടെ കമന്റ് ഞാൻ വായിച്ചില്ലേ? ഒക്കെ hi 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 hi. സൽമായുടെ കുറേ ഹായ് കണ്ടു. പുതിയ ആളാണ്. ഹായ് സൽമ, പുതിയ ആളാണല്ലേ, സോറി കേട്ടോ. ആ പുതിയ ആളാണ്. ഒന്ന് ലൈക്ക് ചെയ്ത് കപ്പ് എന്താ പറയുക സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ കമൻറ്റുകൾ നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്തും ആവാം, കമൻറ്റ് നിങ്ങളുടേതാണ്, നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കല്ലേ.
ഫോണായിട്ടിരിക്കാൻ സമയമുള്ളവരുണ്ടാവൂലേ? അടുക്കളയിലും പണിയൊന്നും ഉണ്ടാവില്ലേ? നമ്മൾക്ക് നമ്മുടെ പണി കഴിഞ്ഞിട്ടല്ലല്ലോ നമ്മളിതിൽ നിൽക്കണം.
തിന്നാൻ നല്ല രസമുണ്ട്, സൂപ്പറായിട്ടും ടേസ്റ്റിയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് ശർക്കരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മളൊരു കുറച്ചും കൂടി ശർക്കര കൂട്ടിയാൽ നന്നായിരിക്കും. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ, അല്ലാത്തവർ വേണ്ട.
ഇത് ഷുഗർ പേഷ്യൻസിന് വരെ കഴിക്കാം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷംക ഹായ്. എവിടെ ഇന്ന് ഡ്യൂട്ടി ഒന്നുമില്ലേ മകനെ? എന്നെയും കൂട്ടുമോ? ഇതുണ്ടാക്കാനാണോ? പോരെ, ഇങ്ങോട്ട് പോരെ.
ഷമീറ ഷമീറ
അക്കൗണ്ട് ലൈക്ക് റൊമ്പ കമ്മി. ആ വരും വരും, അക്കാക്ക് ലൈക്ക് റൊമ്പ കമ്മി. അതിന് നിങ്ങളിവിടെ കയറി ഇരിക്കണില്ലുള്ളൂ. ലൈക്ക് പാടുങ്കോ, ലൈക്ക് പോട്, എന്നാലേ ലൈക്ക് ഇങ്ങ വരും. സൈനബ ഐഷ കെ, ഓ സൈനബ, ഓ സൈനബ, ഒന്ന് ലൈക്ക് ആയിരിക്കണം കേട്ടോ, മറക്കാതെ. വീട് എവിടെയാ? എൻ്റെ വീട് തളി. ഹായ് ബാബു, ഹായ് സൽമ.
ആൾക്കാർ തെരഞ്ഞു വരും. നമ്മുടെ യൂട്യൂബർ ആമിന എവിടെ പറഞ്ഞു.
ഇവരിനി ഇതിനെ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കും. അപ്പൊ ഈ ആയുധം പൊരിച്ചൂടെ?
കുറച്ചാവട്ടെ, ഉരുളിയിലാവുമ്പോ പെട്ടെന്നാവേ.
ആ ശരി ശരി. ജില്ല ഏതാ? തൃശ്ശൂർ ജില്ല. തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ ഞങ്ങള്. ഇതിപ്പോ അരമണിക്കൂർ നിൽക്കുമെന്നറിയില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
കോപ്പിറൈറ്റ് കിട്ടും.
ഇതാ പാട്ടൊന്ന് നിർത്ത്,
കോപ്പിറൈറ്റ്.
പാട്ട് പാട്ട് കോപ്പിറൈറ്റ് വരും. കുറച്ചോനെ പണിയാവണാവും. ഏതാ ജില്ല? പേരെന്താ നിങ്ങളുടെ? എൻ്റെ പേര് ആമിന ഷമീർ. ഷമീർ ഹസ്ബൻഡിൻ്റെ പേര്. ഇതിനകത്ത് നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. സ്റ്റോറി ഹായ് ഹായ് സ്റ്റോറി വന്നിട്ടുണ്ട് കേട്ടോ. സജു വന്നില്ലേ? സജു വരും, സജുവിന് വയ്യാതല്ലേ. ഞാനിപ്പോൾ ഇത് അവിചാരിതമായിട്ട് പെട്ടെന്ന് ഇട്ടതല്ലേ. സച്ചുമോൻ സച്ചു, അസ്സലാമു അലൈക്കും. വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് വിശേഷം? സുഖല്ലേ? ഇക്കുവിൻ്റെ മണവാട്ടി ആരൊക്കെ ഉണ്ട് അവിടെ? ആ ഇവിടെ അതെ അമ്മായി ഉണ്ട്, നമ്മുടെ ജന്നക്കുട്ടി ഉണ്ട്. ഹായ് സച്ചുമോൻ, ഹായ് ഹായ്.
അശ്ന പോരു.
അശി പോയ
അശി പോയിട്ട് വന്നു, അങ്ങനെ ജോലി ഇല്ലെന്ന്. അതൊരു വയ്യ
എന്ത് പറ്റി?
ക്ലൈമറ്റ്. ഹായ് ഹായ്, എല്ലാവരും ഒന്ന് വേഗം കയറി വരൂ. കുറച്ച് ടൈം ഉണ്ടാവുള്ളൂ. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലാന്നേ.
ഇനി എണ്ണയിലിട്ട് വറുത്ത് പോരും, അത്രേ ഉള്ളൂ.
പത്ത് കൊല്ലം കൂടി കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ. ഹായ് ഹായ്. ഓ ഹോ ഹോ ഹോ, രാരീരല്ല ആരീരം. ഷമീർക്ക് ചോദിക്കുന്നതാണ് രാരീരം എന്ന്.
ഷമീറിന് പരിചയമുണ്ടല്ലോ ഇത്.
രാരീരം, ആ അത് രാരീരം എന്നാണ് പറഞ്ഞു പഠിച്ചേക്കണേ.
അത് ശരി.
അരീര, ഇക്കുൻ്റെ മണവട്ടി. എന്താ ഇതിൻ്റെ പേര്? അരീരം. അരീരം.
പുതിയ മണവാട്ടി
കഴിച്ചത് കഴിച്ചതൊക്കെ മറന്നുപോയി, കഴിച്ചതൊക്കെ മറന്നുപോയി എൻ്റെ കുട്ടി. ഇത് ആണ് അരീരം.
മണവാട്ടിക്ക് അമൃതം കിട്ടണില്ലേ? അതിന്
ഏയ് ആദൂനൊന്നും കിട്ടില്ല. നഴ്സറിയിൽ ചേർത്തിയ പിന്നെ എവിടെ കിട്ടാനാ? കുഞ്ഞുങ്ങൾക്കാണ് കിട്ടുക.
കൊണ്ടുപോയിക്കോ.
രണ്ട് പാക്കറ്റ്.
ഇൻഷാ അല്ലാ അവിടെ ഉണ്ട് തോന്നുന്നുണ്ട്, നോക്കട്ടെ. എന്താണ് ഉണ്ടാക്കുന്നത്? ഇതിനാണ് പറയുക അരീരം. അമൃതം പൊടി കൊണ്ടാണ് അരീരം ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെയൊക്കെ വീടുകളിൽ അയലൊക്കെ, നമ്മുടെ വീട്ടിലില്ലെങ്കിൽ അയലൊക്കത്തെ വീട്ടിലുണ്ടാവും. അടുക്കളയിൽ നിന്ന് കയറി ഇങ്ങോട്ട് എടുത്തിട്ട് പോരെ, അങ്ങനെ ചോദിക്കണം കേട്ടോ. പത്തിരി മുട്ടക്കറി ആയോ? ഇല്ല, പത്തിരി മുട്ടക്കറി ഉണ്ടാക്കാൻ പറ്റിയില്ല. ഞാൻ രാവിലെ ഭയങ്കര ടയേർഡായിരുന്നു. അതിന് എൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നണില്ല, അത് കാരണം ഉണ്ടാക്കാൻ പറ്റില്ല. ഇൻഷാ അല്ലാ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യും, എന്തായാലും ചെയ്യും ഇൻഷാ അല്ലാ.
ഞങ്ങളിന്ന് പത്തിരി മുട്ടക്കറി ഉണ്ടാക്കിട്ടോ. രാവിലെ എന്നെ വിളിച്ചാ മതിയായിരുന്നു.
അതെയോ, ഫസ്റ്റ് ഇവര് പത്തി പത്തിരി മുട്ടക്കറിയൊക്കെ ഉണ്ടാക്കിയത്.
അപ്പൊ എന്തേ ലൈവ് ഇടാ പറഞ്ഞായിരുന്നു.
ഇന്നലെ പറഞ്ഞിരുന്നു ഞാൻ ലൈവ് ഇടാന്ന്, പക്ഷെ എനിക്ക് പറ്റിയില്ല. ഒരു ലൈവ് ഞാൻ ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഫിഷ് ബിരിയാണി.
ഇത് ഞങ്ങളിവിടെ കാത്തിരിക്കുക.
അന്ന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഫിഷ് ബിരിയാണി കൊണ്ടുവരുന്നത്. ആ ഫസ്റ്റ് ഇവര് ഫിഷ് ബിരിയാണി കാത്തിരുന്നു അത്ര. ഓ, അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തണ്ടേ ബസ്സുകാരനെ? എത്ര ബസ്സുകാരനെന്നറിയോ? അഞ്ചാറ് വീട് ഇപ്പറാ. എളുപ്പമുള്ള കാര്യല്ലേ. ഇവരവിടെ വന്നാൽ ഞങ്ങള് ഉള്ളതിൽ പങ്കു കൊടുക്കുക. അവിടെ മറ്റാൾ വന്നിട്ടുണ്ടായിരുന്നു, ഖാലിദ്.
രാത്രിയോ?
അബ്ദുൾ റൌഫ് റൌ അമീനത്താത്ത ആയി സുഖമല്ലേ?
രാത്രിയല്ലേ?
ആയി റൌഫെ സുഖാണ് കേട്ടോ. റൌഫെ സപ്പോർട്ട് സപ്പോർട്ട് മീ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആയി ലൈക്ക് കയറി വന്നല്ലോ മാഷാ. പിന്നെ പിന്നെ റൌഫ് പുതിയ ആളൊന്നും അല്ലല്ലോ അല്ലേ? എനിക്ക് റൌഫിനെ നല്ല പരിചയമുണ്ടല്ലോ. മിർസയുടെ വ്ളോഗിലാണോ? എവിടെയോ എനിക്ക് നല്ല പരിചയമുണ്ട് കേട്ടോ. എൻ്റെ വ്ളോഗിൽ തന്നെയാണോ വന്നിരുന്ന് വന്നിട്ടുണ്ടോ? അതേ പുതിയ ആളാണോ? Support me. Hi hi. ഞാനിത്ര സ്പീഡിൽ പറയുന്നത് വേറെ ഒന്നും അല്ല കേട്ടോ, വേറെ ഒന്നും വിചാരിക്കണ്ട. സംഗതി ഇപ്പോൾ ക്ലോസ് ആവും, ഇത് പെട്ടുപോകും, ചാർജില്ല ഫോണിൽ. അപ്പം ഞാൻ കുറച്ച് നേരം നിർത്തി വെച്ചിട്ട് ചാർജ് കുത്തിയിട്ട് ഞാൻ വീണ്ടും വരും. അതന്നെ നടക്കുള്ളൂ ഇപ്പോൾ. കാരണം ഇവർ ഉണ്ടാക്കി കോരി എടുക്കുന്നത് നമുക്ക് കാണണ്ടേ. ആ മിനിത്താത്ത ഹായ് സുഖമല്ലേ? Yes yes. ആ ഷമീർക്കാക്ക് നല്ല ഇഷ്ടമായി ഈ സാധനം, ഈ അരീരം. അത് നാത്തൂനാരി ചിലപ്പോൾ പോണ സമയത്തൊക്കെ ഉണ്ടാക്കി കൊടുത്തയക്കാറുണ്ട്. പുള്ളിക്കാരി കൂട്ടുകാരന്മാർക്കൊക്കെ കൊടുക്കും. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കര കാര്യമെന്ന് പറയാറുണ്ട് എന്നോട്. ഞാനിതുവരെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. അസ്സലാമു അലൈക്കും കാട്ടിലവരെ. അലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ കുട്ടി സുഖല്ലേ? എന്താണ് ശബനം, ഫുഡൊക്കെ ആയോ? കുട്ടികളൊക്കെ കുളി പോയോ? എൻ്റെ സജനക്കുട്ടി ഓടി വരുന്നത്. അപ്പോൾ അവൻ്റെ മോൾക്ക് വയ്യാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. എല്ലാവരും ദുആ ചെയ്യണേ. ആരുടെ ആ ദുആ റബ്ബ് സ്വീകരിക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. നല്ലൊരു മാസം, ഒരുപാട് പ്രത്യേകതകൾ അല്ലേ? അലൈക്കും സലാം. അമിത എന്താ സ്പെഷ്യൽ? ഇത് മോളു, ഇത് ഇവിടെ ആരീരം എന്ന് പറയും കേട്ടോ. അരീരം, ആരീരല്ല അരീരം.
അരീരം.
ഈ സാധനം നമ്മുടെയൊക്കെ ഗവൺമെന്റ് ഫ്രീ ആയിട്ട് തരുന്നില്ലേ കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികൾക്ക് അമൃതം പൊടി.
അമൃതം.
ആ അമൃതം പൊടി കൊണ്ടാണ് ഇവരുണ്ടാക്കണേ. കാരണം ഇതിനകത്ത് കുറേ ഉണ്ടല്ലോ. മറ്റേത് നമ്മൾ അരി പൊടിച്ച് പൊടി ഉണ്ടാക്കി അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര പണിയാണല്ലോ. ഇവർ മിടുക്കത്തിയാളാ. ഇവരതൊക്കെ ഉണ്ടാക്കിയിട്ട് കുറേ പേരുണ്ട് കേട്ടോ ഇവിടെ. മാഷാ അല്ലാ, ഇവർക്ക് ആറ് മക്കളുണ്ട്, മരുമക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി പങ്കിട്ടിരുന്ന് കഴിഞ്ഞാൽ അതാന്ന് പറയുമ്പോഴേക്കും കഴിയണം. പിന്നെ ഞങ്ങളെ ചിലപ്പോൾ അലവലാദികൾ കയറി വരും. അള്ളാഹുവേ.
ഇതിന്റെ മെയിൻ ഇത് ഞങ്ങൾക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത് ഞങ്ങളുടെ ഉപ്പയാണ്.
ആ അതിന്റെ റെസിപ്പി പറഞ്ഞു കൊടുത്തതേ എൻ്റെ ആങ്ങളെയാണ്.
ഓ,
ഇത് റൌഫിന്റെ ഉമ്മയാണ്.
ഇവിടെ എല്ലാ കാര്യങ്ങളും മെയിൻ ഷെഫ് ഞങ്ങളെ ഫാദർ ആട്ടോ ഇവിടെ.
ആ ശരി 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 ശരി, ഓക്കെ ഓക്കെ ഓക്കെ. കാറ്റ് ലവർ ഇത്ത എവിടെയാ ഇപ്പോ?
നാളെ ഇപ്പൊ ഏൽപ്പിക്കാൻ വരും.
ഞാനിപ്പോ എൻ്റെ ആങ്ങളയുടെ വീട്ടിലാന്നേ. ഇവിടെ ഒരു അഞ്ചാറ് വീട് ഇപ്പുറം. ബസ് കിട്ടാൻ വൈകിപ്പോയത് കൊണ്ട് ഞാൻ വല്ലപ്പോഴൊക്കെ വരുള്ളൂ. ഞാൻ നാല് ദിവസം ഇങ്ങോട്ട് വൈകി കഴിഞ്ഞാൽ ഇവർ അങ്ങോട്ട് വരും കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒരു ഒരു പാലിട്ട് വെച്ചിരിക്കുക. ഇവിടുന്ന് അങ്ങോട്ട് വരുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരും, ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് പോകും. അങ്ങനെ അങ്ങനെ. അല്ല, തേങ്ങയുടെ പൈസ കൊടുത്തിട്ടില്ലല്ലോ നമ്മള്.
ഉം.
ഏ തേങ്ങയുടെ പൈസ തന്നിട്ടില്ല. തേങ്ങയുടെ കാശ് കൊടുത്താ അവിടെ?
തേങ്ങ പൈസ കൊടുത്തില്ലേ?
ലൈവിലൊക്കെ പറയുന്നു.
ഞാൻ പൈസ കൊടുത്തു.
എന്താ ആരേലും കൊടുത്തു? നേരിട്ട് കൊടുത്താ? ആ അതെ, എന്നോട് പറഞ്ഞിട്ടില്ല. ആ സോറി ട്ടാ.
ഞാൻ അന്ന്
അതിനിടയ്ക്ക് തേങ്ങ കണക്ക് ഓർമ്മ വന്നത് ഇപ്പോഴാണ്. ഞങ്ങൾ തേങ്ങ മേടിച്ചിട്ടുണ്ട് ഓണറുടെ കയ്യിൽ നിന്ന്.
ഞാൻ അന്നന്നെ കൊടുത്തു വിട്ടുണ്ടേ.
ആ ഓണറുടെ കയ്യിൽ നിന്ന് തേങ്ങ മേടിച്ചതിന് കണക്ക് പറഞ്ഞിട്ടോ. അത് ഇതിൽ പെടൂല കേട്ടോ.
ആ തേങ്ങ രണ്ടാ
ഇത് മലപ്പുറം. Okay okay okay. എനിക്ക് ഓർമ്മ വന്നത് അപ്പം ചോദിച്ചില്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ മറന്നു പോകും. റൗഫിൻ്റെ ഉമ്മ എന്ത് പറയുന്നു, സുഖല്ലേ? എന്താണ് പരിപാടി? എല്ലാവരും ഫുഡൊക്കെ ആയോ? ഇതിനെ ഒരു സൈഡിൽ നമ്മൾ ഉഴുന്നുവടയൊക്കെ ഉണ്ടാകുമ്പോൾ രണ്ട് സൈഡിലും ഓട്ട ഉണ്ടാവില്ല അല്ലേ? ഇത് ഇതേ കണ്ട, ഒരു സൈഡിലെ ഓട്ടയുള്ളൂ കേട്ടോ. കണ്ട, വൺ സൈഡാണ്, ഉള്ളിൽ ഇങ്ങോട്ട് വരൂല.
ഇതില് മലപ്പുറംകാരുണ്ടാ?
കണ്ടാ, മലപ്പുറംകാരൊക്കെ ഉണ്ട്.
മലപ്പുറംകാർക്ക് രണ്ട് കൊട്ട രണ്ട് സൈഡിലേക്കും ഉണ്ടാവും.
ആ ആ അതെ അല്ലേ, മലപ്പുറക്കാരൊക്കെ രണ്ട് സൈഡിലും ഓട്ട ഉണ്ടാവും എന്നാണ് ഇവർ പറയണേ കേട്ടോ. എനിക്കറിയില്ല കേട്ടോ. അരീരം എന്ന് പറയുന്നൊരു പലഹാരമാണിത്. അപ്പം നിങ്ങൾക്ക് ഇത് കാണിച്ചു തരാൻ പറ്റിയില്ല, വലിയ ഭാഗ്യം, എനിക്ക് സന്തോഷമായി. കാരണം ഇന്ന് രാവിലെ ഞാൻ ലൈവ് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ പറ്റിച്ച പോലെ എനിക്ക് ഫീൽ ഉണ്ടായിരുന്നു. ഷമീർക്ക് വിളിച്ചപ്പോൾ ഞാൻ പറയുകയും ചെയ്തു, ഇന്ന് ലൈവ് ഇടാന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിയില്ല എന്നൊക്കെ. ഷമീർക്ക് പറഞ്ഞു കുഴപ്പമില്ല, അസുഖം മാറട്ടെ, എന്നിട്ട് നമുക്ക് പിന്നെ ഇടാന്നൊക്കെ. അപ്പോൾ കണ്ടില്ലേ പടച്ചവനൊരു പണി തന്നത്. ഇതാണ് പറയണതേ. Abhishek status hub. Hi hi Abhishek, നമ്മുടെ പുതിയ പുതിയ ആളാന്ന് തോന്നണു അല്ലേ? നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ മറക്കാതെ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഹലോ ഹലോ, പിന്നെ വേറെ എന്താക്കാ? എല്ലാവരും ഒന്ന് വിശേഷങ്ങളൊന്ന് പങ്കുവെച്ചേ നല്ല കുട്ടികളായിട്ട്. Hi hi hello. ഇന്നൊന്ന് വെറുതെ കയറി വന്നതാ. അപ്പോഴാണ് ഇവരിവിടെ ഭയങ്കര പലകാരപ്പണിയിൽ. അപ്പോൾ മോള് പറഞ്ഞതാ അമ്മായിയുടെ ലൈവ് ചിലപ്പോൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്ന. അത് അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് തന്നെ. അപ്പം ഞാൻ അവൾക്കൊരു താങ്ക്സും പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ലൈവ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ മാത്രമല്ല കേട്ടോ, ലൈവ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ നോക്കിയത് ചാർജില്ല. സുലൈഖ നാലകത്ത്, ഹായ് സുലൈഖ, അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖവും ബർക്കത്തും ഒക്കെ പ്രദാനം ചെയ്യട്ടെ, സന്തോഷവും അല്ലേ? പിന്നെന്താ, Hi, hello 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 hello. ഖത്തറല്ലേ എൻ്റെ മോൻ ബക്കറല്ലേ. സുലേഖ നാലകത്ത്. സുലേഖയ്ക്ക് ഇഷ്ടമായി. സുലേഖ എന്താ പറയുക, കറക്റ്റ് അടിച്ചിട്ടൊക്കെ പോയിട്ടുണ്ട് അല്ലേ?
നാലകത്ത് എവിടെ വീട് വെച്ചിട്ട്?
സുലൈഖ നാലകത്തിന്റെ വീട് എവിടെയാണ്? സുലൈഖ നാലകത്ത് വീട് എവിടെയാണെന്ന് ചോദിക്കണേ. നാത്തൂനാണ് ചോദിക്കണേ കേട്ടോ. നാത്തൂൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് സുലൈഖ നാലകത്ത്. അത് തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നേ. സുലൈഖ കേട്ടോ ഞാൻ പറഞ്ഞത്?
പോയോ സുലേഖ?
ഏ ഇല്ല ഇല്ല, പോയിട്ടില്ല, അവിടെ ഉണ്ടാവും. സുലൈഖ ടൈപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ. Hi hi Sulaikha. സുലൈഖയുടെ വീട് എവിടെയാണ്? അഭിഷേക്, അഭിഷേക് കയറി വരൂ. അഭിഷേക് പിന്നൊന്നും പറഞ്ഞിട്ടില്ല. റൗഫ്, റൗഫേ, റൗഫിന്റെ ഉമ്മയാണെന്ന് പറഞ്ഞില്ല. റൗഫിന്റെ ഉമ്മയുടെ പേരെന്താ? റൗഫിന്റെ ഉമ്മച്ചിയുടെ പേരെന്താ? ഇതിലെ കൂടുന്നുണ്ട് കേട്ടോ, ഞാൻ അത് തന്നെ കാണിച്ചു തരാമെന്ന് വിചാരിക്കരുത്, അത് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. സുലേഖ നാലകത്ത് മലപ്പുറം. മലപ്പുറം എന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് എവിടെയാണ് പ്ലേസ്? എവിടെയാണ് കറക്റ്റ്?
നാലകത്ത്.
നാലകത്ത് കറക്റ്റ് പ്ലേസ് എവിടെയാ?
അവളെ വീട് അയിലക്കാട്ടിലാണോ ചോദിക്കാം.
അയിലക്കാടാണോ വീട്? അയിലക്കാട്.
വീട് അവളെ സ്വന്തം നാട്, കല്യാണം കഴിച്ചു കൊണ്ടായ നാടല്ലേ, അവള് ജനിച്ചു വളർന്ന നാട് അയിലക്കാടാണോ ചോദിച്ചത്.
ആ, സ്വന്തം നാട് അയിലക്കാട്. അയിലക്കാടാണോ? അയിലക്കാട്, അയിലക്കാട് മലപ്പുറം.
ഉം മലപ്പുറം ജില്ല.
അയിലക്കാടാണോ? അയിലക്കാട്. ഹായ് സുലേഖ.
സുലേഖ പോകാൻ ടൈപ്പ് ചെയ്യാം.
എടവണ്ണയാണ്, അപ്പൊ ആളല്ല. അപ്പൊ അസ്സലാമു അലൈക്കും. ബാങ്ക് കൊടുക്കണം കേട്ടോ. അപ്പൊ ഞാനിത് കട്ട് ചെയ്യാണ്. നിങ്ങൾ എന്തെങ്കിലും മെസ്സേജ് ഇട്ടോളൂ, ഞാൻ കട്ട് ചെയ്യുന്നില്ല.
മ്യൂട്ടാക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ?
ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം.